എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ മഹാദേവി നമ. ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് gurukeelakam തുടങ്ങാം. ദേവീകീലകം പഠിച്ചു കഴിഞ്ഞ് അടുത്തത് പാരായണം ചെയ്യേണ്ടത് ഗുരുകീലകമാണ്. ഇതെല്ലാ ഗ്രന്ഥങ്ങളിലും കാണപ്പെടുന്നില്ല, ചില ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് ഗോചരമാണ്. ശിവ ഉവാച, ശ്രീ പരമേശ്വരൻ പറഞ്ഞു: പുരാ സനത്കുമാരായ ദത്തമേതന്മയാനഘ സംവർത്തായ ദദൗ തച്ച സചാന്യസ്മൈ ദദൗ ച തത്. ശിവൻ പറഞ്ഞു, അനഘ അല്ലയോ പാപഹീന, ഏതത് ഈ keelakasthothram, പുരാ മയ പണ്ട് എന്നാൽ, സനത്കുമാരായ ദത്തം ഞാൻ സനൽകുമാരനായി കൊടുക്കപ്പെട്ടു, ദത്തം കൊടുക്കപ്പെട്ടതാണ്, പാസീവ് വോയിസാണ്. സതൽച്ച അവനതിനെ, സംവർത്തായ ദദൗ സംവർത്തനായി കൊടുത്തു, സച അവനും, അന്യസ്മൈ ദദൗച മറ്റൊരുവന് ദാനം, ദദൗച ദാനം ചെയ്യുകയും ചെയ്തു. അല്ലയോ പാപഹീന, ഈ keelakasthothram പണ്ട് എന്നാൽ സനൽകുമാരനായി കൊടുക്കപ്പെട്ടു, സനൽകുമാരനതിനെ സംവർത്തനായി കൊടുത്തു, അവനതിനെ മറ്റൊരുവന് കൊടുത്തു. സർവത്ര ചണ്ഡീസ്തോത്രസ്യ പ്രാചുര്യേണ മഹീതലേ ബ്രഹ്മകാണ്ഡ കർമ്മകാണ്ഡസ്തന്ത്രകാണ്ഡശ്ച സർവഥാ അഭൂത് പ്രതിഹതോനേന ശീഘ്രസിദ്ധിപ്രദായിന. മഹീതലേ സർവത്ര ഭൂമണ്ഡലം മുഴുവനും, ചണ്ഡീസ്തോത്രസ്യ ഈ സപ്തശതിയുടെ അതായത് ദേവീ മാഹാത്മ്യത്തിൻ്റെ പ്രാചുര്യേണ പ്രചാരം കൊണ്ട് ബ്രഹ്മകാണ്ഡ കർമ്മകാണ്ഡ ബ്രഹ്മകാണ്ഡവും കർമ്മകാണ്ഡവും തന്ത്രകാണ്ഡ ച സർവഥ തന്ത്രകാണ്ഡവും എല്ലാവിധത്തിലും ശീഘ്രസിദ്ധിപ്രദായിന വേഗത്തിൽ സിദ്ധിയെ കൊടുക്കുന്ന അനേന സപ്തശതി കൊണ്ട് പ്രതിഹതഃ നിഷ്പ്രയോജനമായി അഭൂത് ഭവിച്ചു. പറഞ്ഞിരിക്കുന്നത് ദേവീ മാഹാത്മ്യത്തിൻ്റെ പ്രചാരം കൊണ്ട് അതിൻ്റെ ഫലസിദ്ധി ശീഘ്ര ഫലസിദ്ധി കൊണ്ട് ഭൂമണ്ഡലം മുഴുവനും എന്ത് സംഭവിച്ചു? ബ്രഹ്മകാണ്ഡവും കർമ്മകാണ്ഡവും തന്ത്രകാണ്ഡവും എല്ലാം അതിൻ്റെ എല്ലാം ഫലം നിഷ്പ്രയോജനം, ഈ സിദ്ധി ഈ കർമ്മങ്ങളെല്ലാം നിഷ്പ്രയോജനമായിട്ട് ഭവിച്ചതുകൊണ്ട് ഈ ശീഘ്രഫലസിദ്ധിയുള്ള ദേവീ മാഹാത്മ്യമാണ് വളരെ പ്രചാരത്തിലിരിക്കുന്നത്. ആ ദേവീ മാഹാത്മ്യത്തിൻ്റെ പ്രചാരം കൊണ്ടാണ് മറ്റുള്ള കർമ്മങ്ങളെല്ലാം നിഷ്പ്രയോജനമായി ഭവിച്ചത് എന്ന് പറയുകയാണ്. തഥാ തേഷാം ച സാർദ്ധക്യം കർത്തുകാമേന ഭൂതലേ ദാനപ്രതിഗ്രഹാഖ്യേന മന്ത്രോയം കീലിതോ മയ. തഥാ തേഷാം ച അപ്പോൾ അവയ്ക്കും ഭൂതലേ ഭൂമിയിൽ സാർദ്ധക്യം പ്രയോജനത്തെ കർത്തുകാമേന മയ ചെയ്യണമെന്നാഗ്രഹിക്കുന്നവനായ എന്നാൽ അയം മന്ത്രഃ ഈ സപ്തശതി സ്തോത്രം ദാനപ്രതിഗ്രഹാഖ്യേന ദാനപ്രതിഗ്രഹരൂപമായ കീലിതഃ ആണിവെക്കപ്പെട്ടു. ഞാൻ അവയെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതായത് ദേവീ കീലകത്തിൽ നമ്മൾ പറഞ്ഞു ഗൂഢോപായമാക്കി തീർത്തു, അതിനെ ആണിവെച്ചു. എന്തിനാണ് എന്ന് അന്ന് ഇത്ര വിശദമായിട്ട് നമുക്കറിയില്ലായിരുന്നു. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു. ദേവീ മാഹാത്മ്യത്തിൻ്റെ പ്രചുര പ്രാചാര്യം കൊണ്ട്, അതിൻ്റെ ശീഘ്രഫലസിദ്ധി കൊണ്ടാണ് മറ്റുള്ള കർമ്മകാണ്ഡങ്ങളെല്ലാം തന്ത്രവും മന്ത്രവും എല്ലാം നിഷ്പ്രയോജനമായി ഭവിച്ചതുകൊണ്ടാണ് ശ്രീ പരമേശ്വരൻ അതിനെ ആണിവെച്ചത് എന്ന്. അപ്പോൾ ഞാൻ ഭൂമിയിൽ അവയ്ക്ക് പ്രയോജനത്തെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്, മറ്റുള്ള കർമ്മകാണ്ഡങ്ങൾക്കൊക്കെ പ്രയോജനം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ് ഈ കീലകം കൊണ്ട് സ്തോത്രത്തിന് ആണി വെച്ചത്. ഈ ദാനപ്രതിഗ്രഹ രൂപം എന്താണെന്ന് പറഞ്ഞു. നമ്മൾ ദേവിയുടെ സന്നിധിയിൽ ചെന്ന് നമുക്കുള്ളതെല്ലാം ദേവിക്കാണെന്ന് സമർപ്പിച്ച് അവിടുന്ന് തിരിച്ചെടുക്കുന്നത് പോലെ സ്വീകരിക്കുന്നതിനെയാണ് ദാനപ്രതിഗ്രഹ രൂപം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ദാനപ്രതിഗ്രഹാഖ്യം യത് തത് കീലകമുദാഹൃതം തദാരഭ്യ ച മന്ത്രോയം കീലകേനാസകീലിതഃ ന സർവേഷാം ഭവേൽ സിദ്ധ്യൈ ഏ കീലകപരാമുഖ. ദാനപ്രതിഗ്രഹാഖ്യം, ദാനപ്രതിഗ്രഹം എന്ന് പറയുന്നത് യത് യത് തത് യാതൊന്നാണോ അതിനെ കീലകം ഉദാഹൃതം, കീലകം എന്ന് പറയപ്പെട്ടു. തദാരഭ്യ അയം മന്ത്രഃ, അന്നു മുതൽ ഈ സപ്തശതി സ്തോത്രം, ഈ ദേവീ മാഹാത്മ്യ സ്തോത്രം കീലകേന കീലിതം ആണികൊണ്ട് അടിച്ചുറപ്പിക്കപ്പെട്ടതായി ആസ ഭവിച്ചു. ഏ കീലക പരാമുഖ, യാവ ചിലർ കീലക പരാമുഖന്മാരോ തേഷാം അവർക്കെല്ലാം സർവേഷാം എന്നുണ്ട്. സിദ്ധിയെ ഇന്ന ഭവേൽ, സിദ്ധിക്കായി കൊണ്ട് ഭവിക്കുകയില്ല. അപ്പോൾ ദാനപ്രതിഗ്രഹാഖ്യമായ കർമ്മത്തെയാണ് കീലകം എന്ന് പറയപ്പെടുന്നത്. അന്നു മുതൽ ഈ കീലകത്തോടു കൂടിയതായിട്ട് കീലക പരാന്മുഖന്മാർക്ക് സിദ്ധിയെ കൊടുക്കാത്തതായി തീർന്നു. ഏ നര കീലകേനേമം ജപന്തി പരയാമുദ തേഷാം ദേവീ പ്രസന്ന സ്യാത്തത സർവാഹ സമൃദ്ധയഃ. ഏ നരാഹ ചില മനുഷ്യർ, ഇമം കീലേന ഈ സപ്തശതിയെ കീലകത്തോടുകൂടി പരയാ മുദാ ജപന്തി അതിപ്രീതിയായി ജപിക്കുന്നുവോ തേഷാം അവർക്ക് ദേവി പ്രസന്നാസ്യാൽ ദേവി പ്രസന്നയായി ഭവിക്കും. തതഹ അതുകൊണ്ട് സർവാഹ സമൃദ്ധേഹ സർവസമൃദ്ധികളും ഉണ്ടാകും എന്നർത്ഥം. അപ്പോൾ ദേവി ഈ കീലകത്തോടുകൂടി അതിപ്രീതിയായി നിയമേന ജപിക്കുന്നു. ആരാണോ ജപിക്കുന്നത് അവർക്ക് ദേവി അതിപ്രസന്നയായി അനുഗ്രഹത്തെ പ്രദാനം ചെയ്യും. അത് നിമിത്തം സർവസമൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യും. ത്വൽപ്രസൂതസ്ത്വദാജ്ഞപ്തസ്ത്വദ്ദാസ്ത്വൽപരായണ ത്വന്നാമചിന്തനപരത്വദർത്ഥേഹം നിയോജിതഃ. ത്വത്പ്രസൂതഃ നിന്തിരുവടിയാൽ പ്രസവിക്കപ്പെട്ടവനായി, ത്വദാജ്ഞപ്ത നിന്തിരുവടിയാൽ ആജ്ഞാപിക്കപ്പെട്ടവനായി, ത്വദ്ദാസഃ അവിടുത്തെ ദാസനായി, ത്വത്പരായണഃ അവിടുന്ന് തന്നെ ആശ്രയമെന്ന് നിശ്ചയിച്ചവനായി, ത്വന്നാമചിന്തനപരഃ സദാ നിന്തിരുവടിയുടെ മന്ത്രങ്ങളെ ജപിക്കുന്നവനായിരിക്കുന്നവൻ അഹം ഞാൻ, ത്വദർത്ഥേ നിയോജിതഃ നിന്തിരുവടിക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇവിടെ ദേവിയോട് പറയുകയാണ്, നിന്തിരുവടിയാൽ പ്രസവിക്കപ്പെട്ടവനായി, അതായത് അമ്മയായിരിക്കുന്നു ദേവി, നിന്തിരുവടിയാൽ ആജ്ഞാപിക്കപ്പെട്ടവനായി, അവിടുത്തെ ദാസനായി, ദേവി തന്നെ ആശ്രയമെന്ന് നിശ്ചയിച്ച് സദാ അവിടുത്തെ മന്ത്രങ്ങളെ ജപിക്കുന്നവനായിരിക്കുന്ന ഞാൻ നിന്തിരുവടിക്കായി എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. മയാർജിതമിദം സർവം തവസ്വം പരമേശ്വരി രാഷ്ട്രം ബലം കോശഗൃഹം സൈന്യമന്യച്ച സാധനം ത്വദധീനം കരിഷ്യാമി യത്രാർത്ഥേ ത്വം നിയോഷ്യസി തത്ര ദേവി സദാവർത്തേ തവാജ്ഞാമേവ പാലയൻ. പരമേശ്വരി എന്ന് വിളിച്ച് പറയാണ്, ഹേ ദേവി പരമേശ്വരി, മയാ ആർജിതം ഇതം സർവം, എന്നാൽ സമ്പാദിക്കപ്പെട്ട ഇതെല്ലാം ഇനി തവസ്വം നിന്തിരുവടിയുടെ സ്വത്താകുന്നു. അതാണ് ദാന പ്രതിഗ്രഹാഖ്യ കർമ്മം നമ്മൾ പറഞ്ഞത്. ഇവിടെ ദേവിയോട് പറയുകയാണ്, എന്നാൽ ആർജിക്കപ്പെട്ട എല്ലാ സമ്പാദ്യവും തവസ്വം നിന്തിരുവടിയുടെ സ്വത്താകുന്നു. രാഷ്ട്രം ബലം, രാഷ്ട്രവും എൻ്റെ രാജ്യവും ബലവും, കോശഗ്രഹം സൈന്യം, കോശഗ്രഹം എന്നുദ്ദേശിക്കുന്നത് ഭണ്ഡാരമാണ്, സൈന്യം, അന്യൽ സാധനം ച മറ്റു സകല സാധനങ്ങളും ത്വദധീനം കരിഷ്യാമി ഞാൻ നിന്തിരുവടിക്ക് അധീനമാക്കി ചെയ്യുന്നു, എല്ലാം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ദേവി അല്ലയോ ദേവി, ത്വം നിന്തിരുവടി അവിടുന്ന് എത്രാർത്ഥേ നിയോഷ്യസി ഏത് കാര്യത്തിൽ എന്നെ നിയോഗിക്കുന്നുവോ, എന്ത് ചെയ്യാൻ എന്നോട് ആജ്ഞാപിക്കുന്നുവോ, തവാജ്ഞാം അവിടുത്തെ ആജ്ഞയെ പാലയൻ പാലിച്ചുകൊണ്ട് സദാ തത്ര ഏവ വർത്തേ എല്ലായ്പ്പോഴും അതിൽ തന്നെ വർത്തിക്കുന്നു, ഞാൻ അവിടുത്തെ ആജ്ഞാനുവർത്തിയായി ഇരിക്കുന്നു എന്നർത്ഥം. ഹേ പരമേശ്വരി എന്ന് വിളിച്ച് പറയുകയാണ്. ഇതി സഞ്ചിന്യ മനസാ സ്വാർജിതാനി ധനാനി ച കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിതഃ സമർപ്പയേൻ മഹാദേവി സ്വാർജിതം സകലം ധനം രാഷ്ട്രം ബലം കോശഗൃഹം നവം യദ്യതുപാർജിതം അസ്മിൻ മാസി മയാ ദേവി തുഭ്യമേതൽ സമർപ്പിതം. ഇതി മനസാ സഞ്ചിന്യ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് വിചാരിച്ചിട്ട് സ്വാർജിതാനി ധനാനിജ സ്വാർജിതങ്ങളായ നമ്മൾ സ്വയം ആർജിച്ച എല്ലാ ധനങ്ങളെയും കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം കൃഷ്ണാഷ്ടമിയിലോ കൃഷ്ണ ചതുർദശിയിലോ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയിലോ അഷ്ടമിയിലോ സമാഹിത ഏകാഗ്രചിത്തനായിട്ട് ഒറ്റ മനസ്സോടുകൂടി മറ്റൊന്നും ചിന്തിക്കരുതെന്നർത്ഥം. മഹാദേവിയെ സമർപ്പയേ ശ്രീ മഹാദേവിക്കായി സമർപ്പിക്കണം. ദേവി അസ്മിൻ മാസി അല്ലയോ ദേവി ഈ മാസത്തിൽ മയാ സ്വാർജിതം എന്നാൽ സമ്പാദിക്കപ്പെട്ട സകലം ധനം രാഷ്ട്രം സകലധനവും രാജ്യവും ബലം കോശഗ്രഹം സൈന്യവും ഭണ്ഡാരവും യത് യത് യാതൊന്ന് യാതൊന്ന് അതായത് ഏതെല്ലാം ഞാൻ സമ്പാദിച്ചോ അതെല്ലാം നവം ഉപാർജിതം അതായത് പുത്തനായി നവം പുതിയത് പുതിയതായി ഞാൻ എന്ത് സമ്പാദിച്ചുവോ അതും ഏതത് ഇതെല്ലാം തുഭ്യം സമർപ്പിതം അവിടുത്തേക്കായി സമർപ്പിക്കപ്പെടുന്നു എന്നിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച് നമ്മൾ ആർജിച്ച സ്വ ആർജിതം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെത്താനെ ആർജിച്ച എല്ലാ ധനങ്ങളെയും കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയിലോ ചതുർദശിയിലോ ഏകാഗ്രചിത്തനായിട്ട് ശ്രീ മഹാദേവിക്കായിട്ട് സമർപ്പിക്കണം. അത് കഴിഞ്ഞ് ദേവിയോട് പറയണം, അല്ലയോ ദേവി, ഈ മാസത്തിൽ എന്നാൽ സമ്പാദിക്കപ്പെട്ട സകല ധനവും രാജ്യവും സൈന്യവും ഭണ്ഡാരവും യാതൊന്നെല്ലാം എന്തെന്തെല്ലാം സാധനങ്ങൾ പുതുതായി സമ്പാദിക്കപ്പെട്ടോ എന്നാൽ അതും ഇതിനു മുമ്പിൽ, അതായത് ദേവിക്ക് മുമ്പിൽ ഇതെല്ലാം ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുന്നു. ഇതി ധ്യാത്വാ തതോ ദേവ്യാ പ്രസാദാൽ പ്രതിഗ്രഹ്യ ച വിഭജ്യ പഞ്ചധാ സർവം ത്ര്യംശാൻ സ്വാർത്ഥം പ്രകൽപ്പയേത് ദേവപിത്രതിഥീനാം ച ക്രിയാർത്ഥം ത്വേകമാദിശേൽ ക്രിയാർത്ഥം ത്വേകമാദിശേൽ ഏകാംശം ഗുരവേ ദദ്യാൽ തേന ദേവി പ്രസീദതി. ഇതി ധ്യാത്വാ ഇപ്രകാരം ധ്യാനിച്ചിട്ട് തതദേവ്യാഹ പ്രസാദാൽ അനന്തരം ദേവിയുടെ പ്രസാദം നിമിത്തം പ്രതിഗ്രഹ്യ ച പ്രതിഗ്രഹിച്ചിട്ട് സർവം പഞ്ചധ വിഭജ്യ ആ ധനം മുഴുവനും അഞ്ചായി വിഭജിച്ച് ത്രംശാൻ മൂന്ന് ഭാഗങ്ങളെ സ്വാർത്ഥം പ്രകൽപ്പേൽ തനിക്ക് വേണ്ടി കൽപ്പിക്കണം. ഏകം തു ഒരു ഭാഗത്തെ ദേവപിത്രതിഥീനാം ച ദേവന്മാരുടെയും പിതൃക്കളുടെയും അതിഥികളുടെയും ക്രിയാർത്ഥം ആദിശേത് കർമ്മങ്ങൾക്കായി എടുത്തു വെക്കണം. ഏകാംശം ഒരു ഭാഗം ഗുരവേ ദദ്യാൽ ശ്രീ ഗുരുവിനായിട്ട് ദാനം ചെയ്യണം. തേന ദേവി പ്രസീദതി അതുകൊണ്ട് ശ്രീ മഹാദേവി പ്രസാദിക്കുന്നു. നമുക്ക് നോക്കാം. ഇങ്ങനെ ധ്യാനിച്ചിട്ട്, അതായത് ഞാനെൻ്റെ സ്വന്തമായി സമ്പാദിക്കപ്പെട്ട ധനമെല്ലാം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അനന്തരം ദേവിയുടെ പ്രസാദ നിമിത്തം പ്രതിഗ്രഹിച്ച് ആ ധനങ്ങൾ മുഴുവനും അഞ്ചായി വിഭജിച്ച് മൂന്ന് ഭാഗങ്ങളെ തനിക്ക് വേണ്ടിയും ഒരു ഭാഗത്തെ ദേവന്മാരുടെയും പിതൃക്കളുടെയും അതിഥികളുടെയും കർമ്മങ്ങൾക്കായി എടുത്തു വെക്കണം. ഒരു ഭാഗം തൻ്റെ ശ്രീ ഗുരുവിനായിട്ട് ദാനം ചെയ്യണം. അതുകൊണ്ട് ശ്രീ മഹാദേവി പ്രസാദിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. തസ്യ രാജ്യം ബലം സൈന്യം കോശഃ സാധു വിവർധതേ നാനാരത്നാകര ശ്രീമാൻ യഥാ പർവണി വാരിധിഃ. നാനാരത്നാകരഃ പലവിധ രത്നങ്ങൾക്ക് വിളനിലമായി ശ്രീമാൻ വാരിധി ശ്രീമത്തായി, അതായത് ഐശ്വര്യപ്രദമായി ഇരിക്കുന്ന സമുദ്രം പർവണി പൗർണമിയിൽ യഥാ എങ്ങനെയോ തസ്യ രാജ്യം ബലം അവൻ്റെ രാജ്യവും ബലവും സൈന്യം കോശഃ സൈന്യവും ഭണ്ഡാരവും സാധു വിവർധതേ നല്ലവണ്ണം വിശേഷേണ വർദ്ധിക്കുന്നു. അതായത് രത്നാകരം ആയി ശ്രീമത്തായിരിക്കുന്ന സമുദ്രം പൗർണമിയിൽ എന്നതുപോലെ അവൻ്റെ രാജ്യവും, അതായത് പൗർണമി നല്ല നിലാവുള്ള രാത്രിയാണ്, നിറനിലാവിനെയാണ് നമ്മൾ പൂർണ്ണചന്ദ്രൻ ഉള്ള ദിവസമാണ് പൗർണമി, എല്ലാവർക്കും അറിയാം. അപ്പം സമുദ്രത്തിൻ്റെ ഉപരിതലം എങ്ങനെ ഇങ്ങനെ നല്ല വെട്ടിത്തിളങ്ങി നല്ല ഷോ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
എല്ലാവർക്കും ഒന്നും സാധ്യമായി എന്ന് വരത്തില്ല, നമുക്ക് നോക്കാം. അതുപോലെ പൗർണമിയിൽ ശ്രീമത്തായി സകല ഐശ്വര്യങ്ങളോടും കൂടി ദൃഷ്ടിഗോചരമായിരിക്കുന്ന ആ സമുദ്രം എങ്ങനെയാണോ അതുപോലെ അവൻ്റെ രാജ്യവും ബലവും ഭണ്ഡാരവും സൈന്യവും വഴി പോലെ വർദ്ധിക്കുന്നു, യഥാവിധി വർദ്ധിക്കുന്നു എന്നാണ് ഇങ്ങനെ ചെയ്താൽ. ജ്ഞാത്വാ നവാക്ഷരം മന്ത്രം ജീവബ്രഹ്മസമാശ്രയം തത്വമസ്യാദി വാക്യാനാം സാരം സംസാരഭേഷജം സപ്തശതാഖ്യമന്ത്രസ്യ യാവജ്ജീവമഹം ജപം കുർവൻ തതോ ന പ്രമാദം പ്രാപ്നുയാമിതി നിശ്ചയം കൃത്വാ പ്രാരഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി. വീണ്ടും പറഞ്ഞിരിക്കുകയാണ്, ജ്ഞാത്വാ അറിഞ്ഞിട്ട്, നവാക്ഷരം മന്ത്രം, ആ 9 അക്ഷരം മന്ത്രം, നവാക്ഷരി മന്ത്രം, ജീവബ്രഹ്മ സമാശ്രയം, ജീവ ബ്രഹ്മ സമാശ്രയം, ബ്രഹ്മ തത്വം, അതുപോലെ ജീവ സകല ജീവങ്ങൾക്കും ജീവികൾക്കും ജീവനും ആശ്രയമായിരിക്കുന്ന എന്നാണ് ജീവബ്രഹ്മ. അതായത് ഇവിടെ പരമാത്മാവും ജീവാത്മാവും ഏകമായിരിക്കുന്ന അവസ്ഥ, ഇവിടെ താതാത്മ്യം പ്രാപിച്ചു എന്നർത്ഥം. സാരം സാരമായി സംസാരഭേഷജം എന്ന് പറഞ്ഞാൽ സംസാരനാശത്തിന് ഔഷധമായി. സംസാരം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലോകത്തിനെ തന്നെയാണ്, നന്മ തിന്മകൾ നിറഞ്ഞ നമ്മുടെ ഈ സംസാര ജീവിതത്തിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നവാക്ഷരി മന്ത്രം ജ്ഞാത്വ ഉപദേശം വാങ്ങിച്ചിട്ട് അഹം യാവജ്ജീവം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ സപ്തശത്യാഖ്യമന്ത്രസ്യ സപ്തശതീ മാലാമന്ത്രത്തിൻ്റെ ജപം ജപത്തെ കുർവൻ ചെയ്യുന്നവനായിട്ട് തതഹ പ്രമാദം അതിന് വ്യത്യാസം ന പ്രാപ്നുയാത് ഇതി വരുത്തുകയില്ല എന്ന് നിശ്ചയം കൃത്വ നിശ്ചയം ചെയ്ത് പ്രാരഭ്യ കുർവീത ആരംഭിച്ച് നടത്തേണ്ടതാകുന്നു. ഹി അകുർവാണ എന്നാൽ മുടക്കം വരുത്തുന്നവൻ വിനശ്യതി സിദ്ധിയെ പ്രാപിക്കുന്നില്ല, അവൻ നാശത്തിലേക്ക് പോകുന്നു. തത്വമസ്യാദി മഹാവാക്യങ്ങളുടെ സാരമായിട്ടാണ് ഇവിടെ സംസാരഭേഷജമായി ജീവബ്രഹ്മ ഐക്യമായിട്ട് ഇരിക്കുന്ന നവാക്ഷരി മഹാമന്ത്രം ഉപദേശം വാങ്ങി ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും സപ്തശതി പാരായണം ചെയ്യാം, അതിന് വ്യത്യാസം വരികയില്ല എന്ന് നിശ്ചയം ചെയ്തിട്ട് ആരംഭിച്ച് നടത്തേണ്ടതാകുന്നു. മുടക്കം വരുത്തുന്നവന് സിദ്ധി ഉണ്ടാവുകയില്ല എന്നാണ് ഈ സ്തോത്രത്തിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നാഹം ബ്രഹ്മ നിരാകുര്യാം മാമാ ബ്രഹ്മ നിരാകരോൽ അനിരാകരണം മെസ്തു അനിരാകരണം മമ ഇതി വേദാന്തമൂർധന്യേ ഛാന്ദോഗേസ്യ പ്രപഞ്ചനാൽ പ്രാരഭ്യ തത്പരിത്യാഗോ ന തസ്യ ശ്രേയസേ മതഃ. നാഹം ബ്രഹ്മ നിരാകുര്യാം, ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കുന്നില്ല, നിരസിക്കുന്നില്ല. മാമാ ബ്രഹ്മ നിരാകരോൽ, അതുപോലെ ബ്രഹ്മത്തെ നിരാകരിക്കരുത്, മാമ അരുത്. അനിരാകരണം മെസ്തു എനിക്ക് അനിരാകരണം ഭവിക്കട്ടെ, അനിരാകരണം മമ ആ നിരാകരണം എനിക്ക് ഭവിക്കട്ടെ. ഇത് വേദാന്തമൂർധന്യേ, എന്ന് വേദാന്ത ശിരോരത്നമായ ഛാന്തോഗ്യോപനിഷത്തിൽ ഛാന്തോഗ്യസ്യ പ്രപഞ്ചനാൽ ഛാന്തോഗ്യോപനിഷത്തിൽ അസ്യ ഇതിനെക്കുറിച്ച് പ്രപഞ്ചനാൽ വിസ്തരിച്ചിരിക്കുന്നത് കൊണ്ട് പ്രാരഭ്യ തത്പരിത്യാഗ ആരംഭിച്ചിട്ട് അതിനെ മുടക്കുന്നത് തസ്യ ശ്രേയസേ ന മതഃ അങ്ങനെ അവന് ശ്രേയസനായിക്കൊണ്ട് അല്ല, ആരംഭിച്ചിട്ട് മുടക്കുന്നത് ശ്രേയസിനായിക്കൊണ്ടല്ല എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആരംഭിച്ചിട്ട് മുടക്കരുത്. ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കുകയില്ല, ബ്രഹ്മത്തെ നിരാകരിക്കരുത്, നിരാകരിക്കരുത്, എനിക്ക് അനിരാകരണം ഭവിക്കട്ടെ, എനിക്കുണ്ടായിക്കോട്ടെ, പക്ഷെ ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കുകയില്ല, എനിക്ക് ഭവിക്കട്ടെ. ഇങ്ങനെ ഛാന്ദോഗ്യോപനിഷത്തിൽ നിരാകരണത്തെക്കുറിച്ച് വിസ്തരിച്ചിരിക്കുന്നതുകൊണ്ട് ആരംഭിച്ചിട്ട് മുടക്കുന്നത് ശ്രേയസ്കരമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. നാ ബ്രഹ്മവിൽ കുലേതസ്യ ജായതേ ച കദാചന ന ദാരിദ്ര്യം കുലേതസ്യ യാവൽ സ്ഥാസ്യതി മേദിനി. തസ്യ കുലേ കദാചന, കദാചന ഒരിക്കലും, തസ്യ കുലേ അവൻ്റെ വംശത്തിൽ, അബ്രഹ്മവിൽ ബ്രഹ്മജ്ഞാനി അല്ലാത്തവൻ, ന ജായതേ ച ജനിക്കേയില്ല, തസ്യ കുലേ അവൻ്റെ വംശത്തിൽ, മേദിനി യാവത് സ്ഥാസ്യതി ഭൂമി ഇരിക്കുന്നത് വരെ ദാരിദ്ര്യം ന ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. നമുക്കറിയാം, Devimahathmyam വായിക്കുന്നവർക്ക് അറിയാം, അവർക്കൊരുവിധ മനക്ലേശങ്ങളും ഉണ്ടാവുകയില്ല. അഥവാ ചെറിയ ചെറിയ മനക്ലേശങ്ങളുണ്ടായാലും അവ ഓവർകം ചെയ്യാനായിട്ടുള്ള ശക്തി ഉണ്ടാവും. അവർ വളരെ ഈസി ആയിട്ടായിരിക്കും ജീവിക്കുന്നത്. മുടങ്ങാതെ ശരിയായി അനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ വംശത്തിൽ ഒരിക്കലും ബ്രഹ്മജ്ഞാനിയല്ലാത്തവൻ ജനിക്കുകയില്ല, ഭൂലോകമുള്ള കാലം വരെ അവന് ദാരിദ്ര്യവും ഉണ്ടാവുകയില്ല എന്നാണ് ഈ ലൈൻസിൽ പറഞ്ഞിരിക്കുന്നത്. പ്രതിസംവത്സരം കുര്യാത് ശാരദം വാർഷികം തഥാ തേന സർവമവാപ്നോതി സുരാസുര സുദുർലഭം എന്നാണ്. അന്യച്ച യദ്യത് കല്യാണം ജായതേ തൽക്ഷണേ ക്ഷണേ. പ്രതിസംവത്സരം വർഷം തോറും, ശാരദം തഥാ വാർഷികം കുര്യാത്, അതായത് ശാരദം ശരത്കാലത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്, പിന്നെ വസന്തകാലം, ഈ രണ്ട് ഋതുക്കളിൽ ചെയ്യേണ്ട പൂജാ മഹോത്സവം ചെയ്യണം. തേന അതുകൊണ്ട്, സുരാസുര സുദുർലഭം ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി ലഭിക്കാത്ത ദുർലഭമായിട്ടുള്ള സർവം അവാപ്നോതി സർവസിദ്ധികളെയും അവന് കിട്ടുന്നു, പ്രാപിക്കുന്നു. അന്യച്ഛ വേറെയും, യദ്യത് കല്യാണം യാതൊരു വിധമായ മംഗളങ്ങളുണ്ടോ തത്ക്ഷണേ ക്ഷണേ ജായതേ അതും ക്ഷണം പ്രതി കിട്ടുന്നു, അത് താമസമൊന്നുമില്ല. അതായത് അപ്പോഴപ്പോഴെ തന്നെ അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുന്നു. വർഷം തോറും ശരത് ഋതുവിലും വസന്ത ഋതുവിലും രണ്ട് ഋതുക്കളിലും ചെയ്യുന്ന ഉത്സവങ്ങളും പൂജകളും ചെയ്യണം. അതുകൊണ്ട് ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി ലഭിക്കാത്ത സർവ്വസിദ്ധികളെയും നമുക്ക് ലഭിക്കുന്നു. ദേവീ മാഹാത്മ്യ പാരായണം വിധിയാവണ്ണം ചെയ്യുന്നവൻ ലഭിക്കുന്നു. വേറെ യാതൊരു വിധമായ മംഗളങ്ങളുണ്ടോ ഐശ്വര്യങ്ങളുണ്ടോ ക്ഷണം തോറും അവയും ഉണ്ടാകുന്നു. സത്യം സത്യമിതം സത്യം ഗോപനീയം പ്രയത്നതഃ പുത്രായ ബ്രഹ്മനിഷ്ഠായ പിത്രാദേയം മഹാത്മന അന്യഥാ ദേവതാ തസ്മൈ ശാപം ദദ്യാന്ന സംശയഃ.
ഇതം സത്യം സത്യം, ഇത് സത്യം സത്യം സത്യം, പ്രയത്നതഃ പ്രയാസപ്പെട്ടും ഗോപനീയം രഹസ്യമാക്കി വെച്ചുകൊള്ളണം. മഹാത്മനാ പിത്ര മഹാത്മാവായ പിതാവിനാൽ ബ്രഹ്മനിഷ്ഠായ പുത്രായ ബ്രഹ്മജ്ഞാനിയായ പുത്രനായി ദേയം കൊടുക്കപ്പെടേണ്ടതാകുന്നു. അന്യഥാ തസ്മൈ ദേവത, അല്ലെങ്കിൽ അവന് ദേവി ശാപം ദദ്യാൽ എന്ന സംശയ, ശാപം കൊടുക്കും, സംശയമില്ല. ഇത് സത്യമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രയാസപ്പെട്ടും രഹസ്യമായി വെച്ചുകൊള്ളണം. മഹാത്മാവായ പിതാവിനാൽ ബ്രഹ്മജ്ഞാനിയായ പുത്രനായി കൊടുക്കപ്പെടേണ്ടതാകുന്നു, അല്ലെങ്കിൽ ദേവി അവനെ ശപിക്കും, സംശയമില്ല. ഇവിടെ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ പാത്രം അറിഞ്ഞ് ഭക്ഷണം കൊടുക്കണം എന്ന് പറയും. വിശപ്പില്ലാത്തവന് ഭക്ഷണം കൊടുത്താൽ അവന് അത് അത്ര ഇഷ്ടമായെന്ന് വരികയില്ല, അവന് രുചികരമായി തോന്നില്ല. നേരെ മറിച്ച് നല്ല വിശപ്പുള്ളവന് ഭക്ഷണം കൊടുത്താൽ അവന് ആ നന്ദി സ്മരണ ഉണ്ടാകും, അതുപോലെ അവനത് ഇഷ്ടമായിരിക്കുകയും ചെയ്യും. അത് ഇവിടെ അതുപോലെ തന്നെയാണ്, ബ്രഹ്മജ്ഞാനിയായ പുത്രനായി കൊടുക്കപ്പെടേണ്ടതാകുന്നു, അല്ലെങ്കിൽ ദേവി അവനെ ശപിക്കും, സംശയമില്ല. ഇവിടെ ആരാണോ അർഹതപ്പെട്ടത് അവർക്ക് മാത്രമേ എന്ത് കാര്യവും ദാനം ചെയ്യാവുള്ളൂ എന്നർത്ഥം. പിത്രാർജിതം കൂടാതെ താൻ തന്നെ മന്ത്രോപദേശാനന്തരം നൂതനമായിട്ട്, അതായത് എന്തെങ്കിലും സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ. കൃഷ്ണപക്ഷത്തിലുള്ള അഷ്ടമിയിലോ ചതുർദശിയിലോ മറ്റൊരു ശുഭദിനത്തിലോ ആകാം ദേവീ സന്നിധിയിലിരുന്നത് നമ്മളെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ദേവിക്ക് അധീനമാക്കി ദാനം ചെയ്യുന്നു എന്ന് സങ്കല്പിച്ചിട്ട് തിരിച്ച് അനുസന്ധാനങ്ങളോടുകൂടി പാഠം ചെയ്ത് എല്ലാം തിരിച്ച് നമ്മളെടുത്ത് അഞ്ചായിട്ട് ഭാഗം, മൂന്ന് ഭാഗം നമ്മളെടുക്കണം, ഒരു ഭാഗം അത് ദേവന്മാർക്കും പിതൃക്കൾക്കും വേണ്ടി മാറ്റിവെച്ച് ഒരു ഭാഗം ഗുരുവിന് കൊടുക്കണമെന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇങ്ങനെ ദാനപ്രതിഗ്രഹ കർമ്മം, ഒന്ന് ജീവാവസാനം വരെയുള്ള സപ്തശതീ പാരായണം, ഒന്ന് വസന്ത ശരത്ത് ഋതുക്കളിൽ പൂജാ മഹോത്സവാദികൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കണം. ഇതിങ്ങനെ നാല് കാര്യങ്ങളും മുടങ്ങാതെ അനുഷ്ഠിക്കുന്ന, അതുപോലെ ദേവീ മാഹാത്മ്യ പാരായണം വളരെ പ്രധാനമാണ്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് സർവ്വസിദ്ധികളും ഉണ്ടാകുന്നു എന്നാണ് ഗുരുകീലകത്തിൽ പറഞ്ഞത്. മാസം തോറും എന്ന് പറഞ്ഞത് അമാവാസി അന്തമുള്ള നമ്മുടെ ഈ ഏപ്രിൽ മെയ് ആ മാസമല്ല, ചാന്ദ്രമാസമാണ്. ചാന്ദ്രമാസം നമുക്കറിയാം 28.5 ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. ആ ചാന്ദ്രമാസങ്ങളെയാണ്, അത് കലണ്ടറിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. മിക്കവാറും എല്ലാവർക്കും, നമ്മൾ ഈ ഇതുപോലെയുള്ള ബുക്കുകൾ വായിക്കുന്ന എല്ലാവർക്കും അത് അറിയാമായിരിക്കും. ഗുരു എന്നാൽ ഗുരുപുത്രാദികളും ഉൾപ്പെടും കേട്ടോ. അപ്പോൾ ഇവിടെ gurukeelakam സമ്പൂർണ്ണമാവുകയാണ്. ഓം ശ്രീ മഹാദേവിയൈ നമ. എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. തെറ്റുകളും കുറ്റങ്ങളും പുറത്തു എന്ന് വിചാരിക്കുന്നു. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.